നമസ്കാരം, ഞാൻ Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ ഒരു എപ്പിസോഡിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. മലയാള സാഹിത്യത്തിലെ വിലപ്പെട്ട ഒരു രത്നം, ഗവേഷകൻ, സാഹിത്യ പണ്ഡിതൻ, നാടകകൃത്ത്, അധ്യാപകൻ എന്നീ നിലകളിലെല്ലാം തിളങ്ങിയ Prof N Krishnapillai, അദ്ദേഹത്തെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പലതവണ ഞാൻ അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വർക്കലയിൽ ജനനം. കേരള സംസ്കാരത്തിലെ ആര്യാംശം എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ പത്തിന് അദ്ദേഹം അന്തരിച്ചു. ഞാൻ മലയാള സാഹിത്യത്തിൽ കൺ കണ്ട കണ്ടുമുട്ടിയിട്ടുള്ള നൂറുകണക്കിന് എഴുത്തുകാരിൽ ഒരു പ്രത്യേക സ്നേഹവും ബഹുമാനവും തോന്നിയ ഒരു വ്യക്തിത്വം. അതിന് ഉപോദ്ബലകമായി ഒരു സംഭവം കൂടി പറയാം. ഞാൻ താമസിക്കുന്നത് തമ്പാനൂരാണ്. അന്ന് അവിടുന്ന് വഴുതക്കാട്ടുള്ള അദ്ദേഹത്തിന് നന്ദനം എന്ന വീട് തിരക്കി പല ആവർത്തി അതുവഴി കടന്നുപോയി. അപ്പോൾ അവിടെ നിന്നും വലിയൊരു കയറ്റമാണ്. ആ കയറ്റവും ഇറക്കവും എല്ലാം കഴിഞ്ഞ് കാർമൽ സ്കൂളിൻ്റെ അതുവഴി അദ്ദേഹത്തിൻ്റെ വീട് ഒരു ഇറക്ക ഇറക്കത്തിലാണ്. അപ്പം സൈക്കിൾ ചവിട്ടിയാണ് ഞാൻ ഓരോ സാഹിത്യകാരന്മാരെയും കാണാനായി ആ കാലഘട്ടത്തിൽ പോയിട്ടുള്ളത്. അപ്പോൾ ഈ തേരിയെല്ലാം ചവിട്ടി കയറി ഇറക്കവും കയറി എട്ട് പത്ത് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി വിയർത്ത് കുളിച്ചാണ് പലപ്പോഴും പലരെയും കാണാൻ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു തവണ കാണാൻ അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നി ഗോവണിയിൽ നിന്ന് ഇറങ്ങി വന്ന് ചോദിച്ചു, പോസ്റ്റ്മാനാണോ എന്ന്. സൈക്കിൾ ചവിട്ടി ക്ഷീണിച്ചതിൻ്റെയും എന്നെ കണ്ടപ്പോൾ പോസ്റ്റ്മാനാണെന്ന് തോന്നിയോ അമ്മയ്ക്ക് എന്ന് ഞാൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. അയ്യോ ക്ഷമിക്കണം, സൈക്കിളിൽ വന്ന് കണ്ടപ്പോൾ അങ്ങനെ എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. അങ്ങനെ ഗോവണി കയറി ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ ചാര് കസേരയിൽ ഉടുപ്പിടാതെ അങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ നമസ്കാരം പറഞ്ഞു. ചെറിയൊരു എഴുത്തുകാരനാണ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ആദ്യകാലത്ത് പ്രസിദ്ധപ്പെടുത്തിയ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹമെല്ലാം മറിച്ചു നോക്കി. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ ഒരു കൃതിക്ക് സാർ അവതാരിക എഴുതി തരണം. എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. കണ്ണട വെച്ച് കൈ മേലോട്ടുയർത്തി ആ ചാരുകസേരയിൽ അങ്ങനെ കിടന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്നും മിണ്ടിയതേയില്ല. എന്നിട്ട് കുശലങ്ങൾ പറഞ്ഞു, എത്ര കാലമായി എഴുതാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ ചോദിച്ചു. ഒരു അരമണിക്കൂറോളം അദ്ദേഹവുമായി സംഭാഷണങ്ങൾ നടത്തി. എഴുത്തിനെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചുമല്ല. പിൽക്കാലത്ത് എൻ്റെ കല്യാണത്തിന് സമ്മാനമായി ലഭിച്ചത് ഒരാൾ കൊണ്ടുതന്നത് എൻ കൃഷ്ണപിള്ള സാറിൻ്റെ കൈരളിയുടെ കഥ എന്ന ഗ്രന്ഥമാണ്. വളരെയധികം സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു. അന്ന് ഞങ്ങൾ കണ്ടപ്പോൾ, സംസാരിച്ചപ്പോൾ ചെറുപ്പത്തിൻ്റെ ആവേശവും രക്തത്തിളപ്പും മൂലം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ എന്നോടിങ്ങനെ പോസ്റ്റ്മാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് എന്നോട് ക്ഷമിക്കണം, അവർക്ക് അങ്ങനെ തോന്നിയതായിരിക്കാം എന്നെന്നോട് പറഞ്ഞപ്പോൾ അറിയാണ്ട് ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് കരുതി എൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ വായിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാനൊരു അവതാരിക എഴുതിത്തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ചെറിയ സന്ദർഭം, ആ ഒരു ചെറിയ സംഭവം എന്നെപ്പോലെ തന്നെ അദ്ദേഹത്തിന് മാനസികമായി ഒരുപാട് ചലനങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം പതിനഞ്ച് പത്ത് എൺപത്തിയാറിൽ എനിക്കൊരു ലെറ്റർ അയച്ചു തന്നു. അതിൽ വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ കുറിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവും പാണ്ഡിത്യവും ധാരാളം നാടകങ്ങളും കൊണ്ട് സമ്പുഷ്ടമായ മലയാള ഭാഷ. അദ്ദേഹത്തിൻ്റെ ആ കത്ത് വായിച്ചപ്പോൾ ഞാൻ എന്നിൽ തന്നെ ചെറുതായിപ്പോയി എന്ന് തോന്നി. കാരണം അന്ന് ആ ഒരു ആവശ്യത്തിൽ പറഞ്ഞതാണ്. ഞാൻ മറുപടി അയച്ചു, ക്ഷമിക്കണം സാർ, തമ്പാനൂരിൽ നിന്നും സൈക്കിൾ ചവിട്ടി വിയർത്ത് ക്ഷീണിച്ച് സാറിൻ്റെ വീട് കണ്ടുപിടിക്കാൻ പല ആവർത്തി മുകളിലോട്ടും താഴോട്ടും സൈക്കിൾ ചവിട്ടി ഒടുവിലാണ് പറഞ്ഞത് ഇവിടെയാണ് താമസിക്കുന്നത് എന്ന്. അങ്ങനെ ക്ഷീണിച്ച് തളർന്ന് വിയർത്ത് കുളിച്ചു വന്നപ്പോൾ അമ്മ ചോദിച്ചപ്പോൾ അറിയാണ്ട് പറഞ്ഞു പോയ തെറ്റായി ഒന്നും പറഞ്ഞില്ല, എങ്കിലും ഞാൻ പറഞ്ഞതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞു ചിരിച്ചു. അതിനുശേഷം കുറേ ദിവസങ്ങൾക്ക് ശേഷം പത്തൊമ്പത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ മണ്ണിൻ്റെ നിറം കറുപ്പാണോ വെളുപ്പാണോ എന്ന കവിതാ സമാഹാരത്തിന് കൃഷ്ണപിള്ള സാറും മഹാകവി അക്കിത്തവും നാഗവള്ളി ആർ എസ് കുറുപ്പും മൂന്ന് പേർ ആ പുസ്തകത്തെ പറ്റിയിട്ട് എഴുതിയിട്ടുണ്ട്. പുസ്തകം പ്രസിദ്ധീകരിച്ചു, പക്ഷേ റിലീസ് ചെയ്തിട്ടില്ല. ആമസോണിൽ ലഭ്യമാണ്. സൈബർവിറ്റ് ഡോട്ട് നെറ്റ് എന്നുള്ള പ്രസിദ്ധീകരണശാലയാണ് ഉത്തർപ്രദേശിൽ നിന്നും അത് പ്രസിദ്ധപ്പെടുത്തിയത്. അപ്പോൾ ഞാനിത് പറയാൻ ഇത്രയും പറഞ്ഞു വന്നത്, ആ അവതാരികയിൽ ഒരു കവി എങ്ങനെ ആയിരിക്കണം, എങ്ങനെ എഴുതണം, ഏത് തരത്തിൽ എഴുതണം എന്നെല്ലാം വളരെ സുന്ദരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ വളരെ സ്നേഹത്തോടെ വളരെ തന്മയത്വത്തോടെ അതിലെഴുതിയിട്ടുണ്ട്. ചില മുൻകാല അനുഭവങ്ങൾ, ആരെയും കുറ്റപ്പെടുത്തലല്ല. എൻ്റെ കവിതാ സമാഹാരം, ആദ്യത്തെ കവിതാ സമാഹാരം പബ്ലിഷ് ചെയ്തിട്ട് മലയാളത്തിലെ ഒരു പ്രശസ്ത കവിക്ക് കോംപ്ലിമെൻ്ററിയായി കൊടുത്തപ്പോൾ അദ്ദേഹം എൻ്റെ മുന്നിൽ വെച്ച് ദൂരോട്ട് ദൂരെ ദൂരെ ഇരിക്കുന്ന മേശയിലോട്ട് വലിച്ചെറിഞ്ഞ അനുഭവം മറക്കാവതല്ല. എന്തും നമുക്ക് പറയാം, ഇവിടെ കുറ്റപ്പെടുത്തലും ഒന്നുമല്ല. നൂറുകണക്കിന്, ഞാൻ പറഞ്ഞല്ലോ, നൂറുകണക്കിന് സാഹിത്യകാരന്മാരെയും കഥാകാരന്മാരെയും ആർട്ടിസ്റ്റുകളെയും പൊളിറ്റീഷ്യൻസിനെയും ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഓരോരോ എപ്പിസോഡാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെയും മോശമായി കാണുക അല്ലെങ്കിൽ മോശമായി ചെയ്യുക എന്നുള്ളതല്ല, നമ്മളിലെ തെറ്റുകുറ്റങ്ങൾ വളരെ സ്നേഹത്തോടും വിശകലനത്തോടും നമ്മളോട് പറയുമ്പോൾ നമ്മളത് കൂടുതൽ കൂടുതൽ ഉൾക്കൊള്ളും.
ഈ അവതാരികയിൽ എൻ്റെ കവിതകളെക്കുറിച്ചിട്ട് വളരെ വ്യക്തമായി, വളരെ അഗാധമായി തന്നെ അദ്ദേഹം കുറിക്കപ്പെട്ടിട്ടുണ്ട്. നൂറുകണക്കിന് അവതാരികകൾ, എൻ്റെ പുസ്തകങ്ങളുടെ അമ്പത്താറോളം സൃഷ്ടികൾ, അതിൽ നൂറുകണക്കിന് അവതാരികകളാണ്. എന്നുവെച്ചാൽ ഒന്നിൽ തന്നെ രണ്ടും മൂന്നും ചേർക്കുന്ന ഒരാളിന് എഴുതി കൊടുക്കാൻ, എടുത്ത് കൊടുക്കാൻ, സോറി എഴുതാൻ കൊടുത്താൽ അത് കിട്ടുന്നത് മാസങ്ങൾക്കും വർഷങ്ങൾക്കും ശേഷമാണ്. അപ്പോൾ നമുക്കിന്ന് പ്ര പ്രസിദ്ധീകരിക്കണം, ഇന്ന് പുസ്തകമായി പ്രസിദ്ധീകരിക്കണം എന്ന് ആഗ്രഹിച്ചാൽ കിട്ടുന്നത് വർഷങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ പലരെ ഏൽപ്പിക്കുന്നു. അപ്പോൾ പലരും പല സമയത്താണ് നമുക്ക് തരുന്നത്. അതാണ് ഒരു സൃഷ്ടി തന്നെ രണ്ടും മൂന്നും പേര് എഴുതുന്നതിൻ്റെ ഒന്ന് ഒരു ഉദ്ദേശം. രണ്ടാമത്, എൻ്റെ അറിവ്, എൻ്റെ പാണ്ഡിത്യം, എൻ്റെ ചിന്ത, ഇതൊക്കെ എത്രമാത്രം വളർന്നു, എത്രമാത്രം മുന്നോട്ട് പോകുന്നു, എത്രമാത്രം പിന്നോട്ട് പോകുന്നു എന്നൊക്കെ ചിന്തിക്കാൻ കിട്ടുന്നൊരു വലിയൊരു ഗുണമാണ് ഈ അവതാരികകളും ആമുഖങ്ങളും എല്ലാം. അപ്പോൾ അദ്ദേഹം എൻ്റെ ഈ അവതാരികയിൽ വളരെ വിശദമായിട്ട് എഴുതിയിട്ട് ഒടുവിൽ പറഞ്ഞു, കുഞ്ഞെ, ഇതെല്ലാം ഒരു കവിയുടെ വളർച്ചയ്ക്ക് ഉത്തമമായ ഒന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇതിൽ വിഷമവും വിദ്വേഷവും ഒന്നും കാണേണ്ടതില്ല. പഠിക്കുക, കൂടുതൽ കൂടുതൽ വായിക്കുക, കൂടുതൽ കൂടുതൽ അറിവ് നേടുക. ജീവിതം എന്ന ഒഴുക്കിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ നേടി, എന്തൊക്കെ അറിഞ്ഞു, എന്തൊക്കെ നാം പറഞ്ഞു എന്നതെല്ലാം ഈ അക്ഷരങ്ങളിലൂടെയാണ് കുറിക്കപ്പെടുന്നത്. അപ്പോൾ അതിനു വേണ്ട മാനസാന്തരം, അതിനു വേണ്ട ശ്രമം നമ്മൾ എന്നും തുടർന്നുകൊണ്ടേയിരിക്കണം. എത്ര എഴുതിയാലും എത്ര സൃഷ്ടികൾ ചെയ്താലും വായന, പരന്ന വായന, ഏത് പുസ്തകങ്ങളും നല്ലതോ ചീത്തയോ ഏതോ ആവട്ടെ, പരന്ന വായന നമ്മുടെ മനസ്സിൽ ഒരുപാട് ഗുണം ചെയ്യും. പലരുടെയും പുസ്തകങ്ങൾ, ഡെസ്റ്റോവ്സ്കിയുടെയും പുഷ്കിൻ്റെയും വൈലോപ്പള്ളിയുടെയും തകഴിയുടെയും പബ്ലോ നെരുദയുടെയും അങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് എഴുത്തുകാരുടെ പുസ്തകങ്ങൾ നമുക്ക് മനസ്സിലാകും വിധം എല്ലാം നമ്മൾ നൂറ് ശതമാനം ഉൾക്കൊള്ളണമെന്നില്ല. അതിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുക. അതിൽ നമുക്ക് എന്തെങ്കിലും അറിയാൻ കഴിയും പുതുതായി. പുതിയ പുതിയ കാര്യങ്ങൾ ഓരോ ദിവസവും നൂറുകണക്കിന് കാര്യങ്ങളാണ് ഓരോ മനുഷ്യൻ്റെ മനസ്സിലും ഉണ്ടാക്കിയെടുക്കുന്ന ചലനങ്ങൾ വളരെ വലുതാണ്. എൻ്റെ ഈ കവിതാ സമാഹാരത്തിൻ്റെ പ്രസിദ്ധീകരിച്ച കോപ്പി കൊണ്ടുകൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ബഹുമാന്യനായ പ്രൊഫസർ എൻ കൃഷ്ണപിള്ളയുടെ സ്മാരക ഹാളിൽ വെച്ച് നടന്ന ഒരു കവിയരങ്ങിൽ ഞാനൊരു കവിത അവതരിപ്പിക്കുകയും ആ സ്ഥാപനത്തിൽ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിലൂടെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ ഞാൻ കണ്ട ആ വലിയ പ്രതിഭയെ ഞാൻ അറിയാതെ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു. ആ വിനയം ഞാൻ ഒന്നുമല്ല എന്ന് തോന്നിപ്പിക്കുന്ന അറിവിൻ്റെ ഉറവിടം ഞാനാണ് എന്ന് ഭാവിക്കാതെ അറിവ് എന്താണെന്ന് മനസ്സിലാക്കി തരാൻ നമ്മൾ അദ്ദേഹത്തിൻ്റെ മുന്നിലൊരു പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി. അന്ന് ഒന്ന് കണ്ട് ഉടനെ മടങ്ങാം എന്ന് കരുതി ഇറങ്ങിയ ഞാൻ ഈ അവതാരിക വാങ്ങിക്കാൻ ചെന്നപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂറാണ് ചിലവഴിച്ചത്. ഊണ് കഴിക്കാൻ സമയമായി എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഉള്ളിലേക്ക് കടന്നത്. എന്നെയും ക്ഷണിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല സാർ, ഞാൻ പോകുന്നു. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളവുമായി കൊണ്ടു തന്നു. അത് ഞാൻ കുടിച്ചു. എന്നിട്ട് പോകാനായിട്ട് ഭാവിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം കൂടുതൽ വിടർന്നു പരിലസിക്കുന്നതായി എനിക്ക് തോന്നി. കാലം കടന്നു പോകുമ്പോഴും ശരവൺ എന്നെ ഓർമ്മിക്കുമോ എന്ന് ചോദിച്ചു ഇറങ്ങാൻ നേരം. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ തൊഴുതുകൊണ്ട് പറഞ്ഞു, എന്നെ മറന്നാലും അവിടുത്തെ സൃഷ്ടികൾ ലോകത്ത് മലയാള ഭാഷ ഉള്ളിടത്തോളം കാലം ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും, അത് തീർച്ചയാണ്. ആ ഹാളിലെ അലമാരയിൽ കുറേയധികം പുസ്തകങ്ങൾ, ഒരു വട്ടമേശ, മൂന്നാല് ചൂരൽ വിരിഞ്ഞ കസേരകൾ, ഒരു നീളൻ കസേര. എപ്പോൾ ഞാൻ ചെല്ലുമ്പോഴും ഞാൻ ആകെ മൂന്നോ നാലോ തവണയേ ആകെ പോയിട്ടുള്ളൂ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. ആ ചിരിയും മുഖത്തെ ആ പ്രസാദഭാവവും അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ കൂടുതൽ പകർത്തി എഴുതിയതും അദ്ദേഹത്തെ ഒരു വലിയ ഗുരു തേജസ് പോലെ കണ്ടിരുന്നതുമൊക്കെ എഴുമറ്റൂർ രാജരാജവർമ്മയാണ്. എതിർച്ചയാ ഞാൻ അദ്ദേഹത്തെ ഈ ഇടയ്ക്ക് കാണുകയുണ്ടായി, സംസാരിക്കുകയുണ്ടായി ആ കവിയരങ്ങിൽ ചെന്നപ്പോൾ.
നമ്മുടെ മനസ്സ് ഒരു ഒഴുകുന്ന പുഴ പോലെയാണെന്ന് ഞാൻ പലയാവർത്തി പറഞ്ഞിട്ടുണ്ട്. ഓരോ വ്യക്തിത്വങ്ങൾ, ഓരോ എഴുത്തുകാർ, ഓരോ കലാകാരന്മാർ നമ്മുടെ മനസ്സിൽ ദ്യോതിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന ഓരോ വികാരമുണ്ട്. ആ വികാരം ആണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. എത്രയോ പേരെ കണ്ടിരിക്കുന്നത്, പക്ഷേ ആ സ്നേഹം, ആ ഭവ്യമായിട്ടുള്ള നോട്ടം, പെരുമാറ്റം, കൈരളിയുടെ കഥ, കൈരളിയുടെ കഥ എന്നുള്ള ആ ഒരൊറ്റ പുസ്തകം, അതിനു വേണ്ടിയിട്ടുള്ള എഫേർട്ട്, അതിനു വേണ്ടിയിട്ടുള്ള റിസർച്ച്, അതിൽ മലയാള ഭാഷയുടെ ഉൽപ്പത്തി മുതൽ തുടർന്ന് ഇങ്ങോട്ട് എത്രയോ കാര്യങ്ങൾ ആണ് അതിൽ വിവരിച്ചിരിക്കുന്നത്. അത് പറഞ്ഞാൽ തീരില്ല. അത് ഓരോ എപ്പിസോഡായിട്ട് അവതരിപ്പിക്കുകയാണെങ്കിൽ ഏകദേശം നൂറിൽ കൂടുതൽ എപ്പിസോഡുകൾ കാണും. അത്രയും ഗംഭീരമാണ് അതിലെ ആശയങ്ങളും അവതരണ രീതിയും പ്രതിപാദ്യവും എല്ലാം. മലയാള സാഹിത്യ ചരിത്രം ആയിരം വർഷം കഴിഞ്ഞാലും ശരി, പ്രൊഫസർ എൻ കൃഷ്ണപിള്ള എന്ന വ്യക്തിയുടെ നാമധേയം തങ്കലിപികളിൽ തന്നെ കുറിക്കപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. ഞാനൊക്കെ ഒരു നിഴൽ പോലെയെങ്കിലും അതിൽ കാണുമോ എന്ന് സംശയമാണ്. അറിവുള്ളവരെ, അറിയാവുന്നവരെ നമ്മൾ ബഹുമാനിക്കുക, അവരുടെ സൃഷ്ടികൾ നമ്മൾ അപഗ്രഥിക്കുക, പഠിക്കുക, അവരുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ് എന്നുള്ള വിദൂരതയിൽ നിന്നും നമ്മുടെ അടുക്കലേക്ക് കൊണ്ടെത്തിക്കുന്ന സൃഷ്ടികൾ നമ്മളത് നോക്കിക്കണ്ടാൽ പോരാ, മനസ്സിലാക്കി അത് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. അതാണ് സൃഷ്ടി. വർഷങ്ങൾ എത്ര കഴിഞ്ഞിരിക്കുന്നു? പത്ത് മുപ്പത്തിനാല് പത്താറ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്നും അദ്ദേഹവുമായിട്ടുള്ള സാഹിത്യ ബന്ധം, വീക്ഷണം, അവതാരിക, ഇതെല്ലാം എത്ര മാത്രം എന്നെ സ്വാധീനിച്ചു എന്ന് പറഞ്ഞാൽ തീരില്ല. അത്ര വിനയമുള്ള, അത്രമാത്രം അറിവുള്ള ഒരു സൂര്യ തേജസ് എന്ന് വേണം പറയാൻ. അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെക്കുറിച്ച് വീണ്ടും ലൈബ്രറിയിൽ പോയി ഒന്നുകൂടി നോക്കി മനസ്സിലാക്കി അതിലെ ചിലവയെല്ലാം വായിച്ച് പഠിച്ച് ദിവസങ്ങളോളം ഇത് എങ്ങനെ അവതരിപ്പിക്കണം എന്ന് ചിന്തിച്ച് ഇരുന്ന ശേഷമാണ്, മൂന്നാഴ്ചകൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒന്നിനെ ഇന്ന് തയ്യാറെടുത്തത്. അപ്പോൾ പ്രൊഫസർ എൻ കൃഷ്ണപിള്ള എന്ന കേരള ഇബ്സൺ എന്നറിയപ്പെടുന്ന ആ വലിയ വ്യക്തിത്വത്തിൻ്റെ സാഹിത്യ സപര്യയെക്കുറിച്ചും ഞാൻ കണ്ടപ്പോൾ ഉണ്ടായ എൻ്റെ അനുഭവങ്ങളെക്കുറിച്ചുമാണ് നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്കിഷ്ടപ്പെട്ടു കാണുമല്ലോ. അദ്ദേഹത്തെ ഓർക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കുഞ്ഞെ, എഴുതുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. അതിന് ഒരുപാട് സമയവും ഒരുപാട് മനനങ്ങളും ഒരുപാട് ചിന്തകളും ഒക്കെ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ അത് അർത്ഥസമ്പുഷ്ടമാവൂ. ഇപ്പോൾ രണ്ട് മൂന്ന് കൃതികൾ നിങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എത്രമാത്രം സമയം ചെലവഴിച്ചിരിക്കുന്നു. അപ്പോൾ ഓരോ സൃഷ്ടിയും നല്ലതെന്നോ ചീത്തതെന്നോ എന്ന് ചിന്തിക്കുന്നത് ഭാവിയിലെ മലയാള സാഹിത്യത്തെ സ്നേഹിക്കുന്നവരാണ്. നമ്മൾ എഴുതുന്നതെല്ലാം നമുക്ക് നന്ന്, പക്ഷെ മറ്റുള്ളവർ എങ്ങനെ വീക്ഷിക്കുന്നു വിവക്ഷിക്കുന്നു എന്ന് പറയാവതല്ല. എങ്കിൽ എഴുതുക, നല്ലതെന്നോ ചീത്തതെന്നോ നോക്കാതെ എഴുതുക, ഇഷ്ടം പോലെ എഴുതുക. ഒടുവിൽ എഴുതി തെളിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തായിരുന്നു എന്ന്. ഇത്രമാത്രം ഇവിടെ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.